നമസ്കാരം. നമ്മുടെ രാജ്യം ഇന്ന് ഓരോ മേഖലയിലും വെന്നിക്കൊടി പാറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ലോകത്തിലെ ഏറ്റവും വലിയ റോഡ് ശൃംഖലയുടെ പട്ടികയിൽ ചൈനയെ മറികടന്ന് മുന്നേറിയിരിക്കുകയാണ് ഭാരതം. ഏറ്റവും വലിയ റോഡ് ശൃംഖലയുള്ള രണ്ടാമത്തെ വലിയ രാജ്യമായി ഇന്ത്യ ഉയർന്നു. അമേരിക്കയാണ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളത്. അറുപത്തിയേഴ് ലക്ഷം കിലോമീറ്റർ റോഡാണ് രാജ്യത്തുള്ളത്. The world റാങ്കിങ്ങിന്റെ എക്സ് പേജിലൂടെയാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ ദേശീയപാതയുടെ നീളം അൻപത്തിയൊൻപത് ശതമാനമാണ് വർദ്ധിച്ചത്. ദേശീയപാതകളുടെ ദ്രുതഗതിയിലുള്ള വികാസമാണ് ചൈനയെ കടത്തിവെട്ടാൻ കാരണമായതും. രണ്ടായിരത്തി പതിമൂന്ന് പതിനാലിൽ ദേശീയപാതകളുടെ ആകെ നീളം തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്റർ ആയിരുന്നുവെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിൽ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററായി ഉയർന്നുവെന്ന് കഴിഞ്ഞ വർഷം ജൂണിൽ ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ ഇന്ത്യയുടെ റോഡ് ശൃംഖല അഞ്ച് പോയിന്റ് എട്ട് ഒൻപത് ദശലക്ഷം കിലോമീറ്ററുകളാണ് പിന്നിട്ടത്. Yamuna expressway, Mumbai Pune expressway, Eastern Peripheral expressway തുടങ്ങിയ പാതകൾ രാജ്യത്തെ പ്രധാന നഗരങ്ങൾക്കിടയിൽ റോഡ് കണക്ടിവിറ്റിയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന നിക്ഷേപത്തിന്റെ ഉദാഹരണമാണ്. ഒൻപത് വർഷത്തിനിടെ ഹൈവേയിൽ നിന്നും റോഡ് നിർമ്മാണത്തിൽ നിന്നുമുള്ള വരുമാനത്തിലും ഗണ്യമായ വർധനയാണ് ഉണ്ടായത്. ഒൻപത് വർഷത്തിനിടെ ടോൾ പിരിവ് വരുമാനം നാലായിരത്തി എഴുന്നൂറ്റി എഴുപത് കോടിയിൽ നിന്ന് നാൽപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപയായി ഉയർന്നു. റോഡ് ശൃംഖല വികസിപ്പിക്കുന്നതിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. അതേസമയം കേരളത്തിന് പുതുവത്സര സമ്മാനമായി മോദി സർക്കാരിന്റെ ആയിരത്തി നാനൂറ്റി അറുപത്തിനാല് കോടിയുടെ വികസന പദ്ധതികൾ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി രാജ്യത്തിന് സമർപ്പിച്ചു. കാസർഗോഡ് താളിപ്പടുപ്പ് മൈതാനത്തെയും ഇടുക്കി മൂന്നാറിലെ കെ ടി എച്ച് പി ഗ്രൗണ്ടിലെയും പരിപാടികളിൽ മന്ത്രി ഓൺലൈനായി പദ്ധതികളുടെ തറക്കല്ലിടലും ഉദ്ഘാടനവും നിർവഹിച്ചു. എൺപത്തിനാല് പോയിന്റ് നാല് ആറ് കോടി ചിലവിൽ പോയിന്റ് ഏഴ് എട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള നീലേശ്വരം പള്ളിക്കര റെയിൽവേ മേൽപ്പാലമാണ് പ്രധാനപ്പെട്ടത്. മേൽപ്പാലം തുറന്നതോടെ ദേശീയപാത അറുപത്തിയാറിൽ കന്യാകുമാരിക്കും മുംബൈക്കുമിടയിലെ അവസാന റെയിൽവേ ഗേറ്റ് ഓർമ്മയായി. ഇടുക്കി ചെറുതോണി പാലത്തിന്റെയും മൂന്നാർ ബോഡിമെട്ട് റോഡിന്റെയും ഉദ്ഘാടനവും നടന്നു. നാൽപ്പത് മീറ്റർ ഉയരത്തിൽ മൂന്ന് സ്പാനുകളിലായി നിർമ്മിച്ച ചെറുതോണി പാലത്തിന് നൂറ്റി ഇരുപത് മീറ്റർ നീളമുണ്ട്. ഇരുവശവും നടപ്പാതയുൾപ്പെടെ പതിനെട്ട് മീറ്റർ വീതി. ആധുനിക രീതിയിലുള്ള കൈവരിയും ക്രാഷ് ബാരിയറും ഭിന്നശേഷിക്കാർക്ക് സഞ്ചരിക്കാൻ പാകവുമുള്ള പാലത്തിന്റെ ചെലവ് ഇരുപത്തിമൂന്ന് പോയിന്റ് എട്ട് മൂന്ന് കോടി രൂപയാണ്. ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ മൂന്നാർ മുതൽ ബോഡിമെട്ട് വരെ നാൽപ്പത്തിയൊന്ന് പോയിന്റ് ഏഴ് എട്ട് മൂന്ന് കിലോമീറ്ററിന് മുന്നൂറ്റി എൺപത് പോയിന്റ് ഏഴ് ആറ് കോടി രൂപയാണ് ചിലവായത്. വണ്ടിപ്പെരിയാർ പാലത്തിന്റെ ഉദ്ഘാടനവും നടന്നു. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.